Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു 5-6 മണിക്കൂർ മുമ്പേ സോക്ക് ചെയ്ത കടലക്ക എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴുകി ക്ലീനാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാവിലെയൊക്കെ കറി വെക്കുന്നതാണെങ്കിൽ തലേന്നേ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനാവശ്യത്തിന് ഞാനിവിടെ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി ഉള്ളിയും കൂടി മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പൊടികളാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും വയ്യ വെളിച്ചെണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ കടല വേവാൻ ആവശ്യത്തിന് വിസിൽ വരുന്നത് വരെ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. വേണമെങ്കിൽ തേങ്ങ വറുത്തിട്ടും നമുക്ക് അരച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ വെറും തേങ്ങയാണ് അരക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേവൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി വെന്തിപ്പോൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനത്തെ കറിയൊക്കെ ആക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലാണ് ഒരു അതിന്റേതായൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് അതിൽ. എന്നാൽ കടുക് അങ്ങനെ അമിതമായിട്ട് പൊട്ടിത്തെറിക്കുന്നത് ഒഴിവാകും. അപ്പോൾ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് വറ്റൽ മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലക്കയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കടലക്കറിയിൽ മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കടലക്ക അതിൽ നിന്ന് കോരിയെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ കറി നല്ല മുഴുപ്പ് കിട്ടും. അപ്പോൾ എല്ലാ കടലക്കറികളിലും ഇങ്ങനെ അരച്ച് ചേർക്കുന്നത് നല്ലൊരു മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി കറീന്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒക്കെ ചേർത്തിട്ട് ആ കറിയൊന്ന് നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിലാക്കിയാൽ മതി. നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു വേലാണ് ഈ കടലക്കറി തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇപ്പം പറയുന്നത് പോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ പുട്ടിന്റെ കൂടെയും പത്തിലിന്റെ കൂടെയും ദോശന്റെ കൂടെയും എല്ലാത്തിന്റെ കൂടെയും നല്ലൊരു കോംബോ ആയ കടലക്കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് മല്ലിച്ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി, കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിൾ റെസിപ്പീസുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.